കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, അയ്യോ പോകരുതേ എന്ന ഒരു വീഡിയോ. സ്വിഗ്ഗിയിൽ ഞാൻ ഓടിയപ്പോഴുണ്ടായ എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ ആ വീഡിയോയിൽ പങ്കുവച്ചത്. അപ്പോൾ ആ വീഡിയോയുടെ അടിയിൽ വന്ന ഒരു കമൻറ്റാണിത്. എനിക്ക് സ്വിഗ്ഗിയിൽ ഓടിയത് കൊണ്ട് കിട്ടിയത് എൻ്റെ കാല് എന്നേക്കുമായി എനിക്ക് നഷ്ടമായി. അതുകൊണ്ട് എൻ്റെ എല്ലാ ജീവിതങ്ങളും സ്വപ്നങ്ങളും എല്ലാം വഴിമുട്ടി ആത്മഹത്യയുടെ വക്കിലെത്തിയിട്ടുണ്ട്. ഇതാണ് സ്വിഗ്ഗിയിൽ ജോലി ചെയ്തതിൽ എനിക്ക് കിട്ടിയ സമ്പാദ്യം. ഈ കമൻറ്റ് ചെയ്തിരിക്കുന്നത് സനുമുത്ത് എന്ന അനീഷയാണ്, തമിഴ്നാട് സ്വദേശിയാണ്. ഏകദേശം മൂന്ന് വർഷത്തോളം സ്വിഗ്ഗിയിൽ ജോലി ചെയ്ത അനീഷയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നമുക്ക് നോക്കാം.
നമസ്കാരം, എൻ്റെ പേര് അനീഷ. ഞാൻ കഴിഞ്ഞ മൂന്ന് വർഷമായി സ്വിഗ്ഗിയിൽ ജോലി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി മൂന്നിന് എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടാകുകയും ആ ആക്സിഡൻറ്റിൽ എൻ്റെ കാലിൽ ടിപ്പർ ലോറി കയറി എൻ്റെ കാല് പൂർണ്ണമായും മുറിക്കുന്ന ഒരു സ്ഥിതിയിൽ വന്നെത്തിയിരുന്നു. ആ സമയത്ത് എല്ലാവരുടെയും സഹായത്തോടു കൂടെ കിംസ് ഹോസ്പിറ്റലിൽ എന്നെ ട്രീറ്റ്മെൻറ്റിന് വിധേയമാക്കുകയും അത് കഴിഞ്ഞ് തുടർന്നുള്ള ചികിത്സയ്ക്കായി എനിക്ക് സാധിക്കാതെയാവുകയായിരുന്നു. ഈ സമയത്ത് എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനോ ഒന്നിനും എനിക്ക് കഴിയില്ലായിരുന്നു. എൻ്റെ വീട്ടിൽ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത് ഞാൻ മാത്രമായിരുന്നു. എനിക്കെൻ്റെ അമ്മയും അമ്മുമ്മയും മാത്രമാണ് വീട്ടിലുള്ളത്. എൻ്റെ വീട്ടിലെ ഏക വരുമാനം ഞാൻ മാത്രമായിരുന്നു. ഞാൻ ജോലിക്ക് പോകാതായതോടുകൂടി എൻ്റെ വീട്ടിലെ അവസ്ഥ വളരെ മോശമായി. എൻ്റെ തുടർന്നുള്ള ട്രീറ്റ്മെൻറ്റ് നടക്കുകയോ എൻ്റെ വീട്ടിൽ ആഹാരത്തിനോ ഒന്നിനും യാതൊരു വഴിയുമില്ലാതായി. ഞാനിപ്പോൾ ജീവിക്കണോ മരിക്കണമോ എന്ന് പോലും അറിയാത്തൊരവസ്ഥയിൽ കൂടി ജീവിക്കുകയാണ്. എല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണം. കാരണം കാലിൻ്റെ വേദന കാരണം രാത്രിയിലൊന്നും ഉറക്കമില്ല. നേരം വെളുക്കാറാകുമ്പോഴായിരിക്കും ഇച്ചിരി ഒന്ന് ഉറങ്ങാൻ കഴിയുന്നത്. രാവും പകലും ഫുള്ള് വേദനയാണ്. വേദന സഹിക്കുന്നതിനും അപ്പുറമാണ്. ഈ വേദന ആകുമ്പോഴത്തേക്കും എന്തെങ്കിലും ആത്മഹത്യ ചെയ്യണോ, അങ്ങനെ എന്ത് ചെയ്യണമെന്ന് പോലും അറിഞ്ഞുകൂടാത്തൊരവസ്ഥയിൽ കൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. എൻ്റെ വീട്ടിൽ ആഹാരത്തിനോ മരുന്നിനോ ഒന്നിനും ഒരു നിവർത്തിയുമില്ലാതെയുണ്ട്. കാരണം എൻ്റെ അമ്മയും അമ്മുമ്മയും മാത്രമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കണേ. എനിക്ക് വേറെ ഏതൊരു മാർഗവുമില്ല. ഞാനിനി ഇതിലും എനിക്ക് ഒന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ജീവിക്കണോ മരിക്കണോ എന്ന് പോലും അറിയില്ല. എല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണേ. നിങ്ങളെല്ലാവരും എന്നെ സഹായിച്ചാൽ എൻ്റെ തുടർന്നുള്ള ചികിത്സയും നടക്കും. എൻ്റെ വീട്ടിൽ പട്ടിണിയില്ലാതെ മുന്നോട്ട് ഞാൻ പോവുകയും ചെയ്യും.
ഇതാണ് അനീഷയുടെ അവസ്ഥ.
എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെല്ലാവരോടും ഞാൻ അപേക്ഷിക്കുകയാണ്. നാളിതുവരെയായിട്ടും എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് ചെറിയ ചെറിയ വരുമാനങ്ങളും കാര്യങ്ങളുമെല്ലാം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ കിട്ടിയ തുക മുഴുവനായും ഞാൻ നൽകിയിട്ടുള്ളത് അനീഷയ്ക്കാണ്. ഞാനിപ്പോൾ ഉള്ളത് ദുബായിലാണ്. സ്വിഗ്ഗിയിൽ ഓടിയപ്പം ഉള്ളൊരു പരിചയമാണ് എനിക്ക് അനീഷയുമായിട്ട്. അനീഷയുടെ ഗൂഗിൾ പേ നമ്പറും അനീഷയുടെ നമ്പറും അനീഷയുടെ അക്കൗണ്ട് നമ്പറുമാണ് എല്ലാം ഇതിൽ കൊടുത്തിരിക്കുന്നത്. സ്വിഗ്ഗിയും Zomato ഓടുന്ന ഓൺലൈൻ മേഖലയിൽ ജോലി ചെയ്തിരിക്കുന്ന ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും സഹോദരങ്ങൾക്കും അറിയാം ഈ ജോലി കൊണ്ട് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടും ഈ ജോലി വഴി എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചാലുള്ള കാര്യങ്ങളും. ഞാൻ നിങ്ങളെല്ലാവരോടും അപേക്ഷിക്കുകയാണ്, ഒന്ന് സഹായിക്കണം മാക്സിമം. നിങ്ങളെല്ലാവരും തിരുവനന്തപുരത്ത്, എറണാകുളത്തും കോഴിക്കോടും ഒക്കെ ഉള്ള ഒരുപാട് സ്വിഗ്ഗിയുടെ ഗ്രൂപ്പുകളും വാട്സാപ്പ് ഗ്രൂപ്പുകളും ഒക്കെ ഉണ്ട്. നിങ്ങൾ കഴിയുന്ന സഹായങ്ങൾ നൽകി മാക്സിമം ഈ വീഡിയോ നിങ്ങൾ കണ്ടു അനീഷയുടെ അവസ്ഥ, ഒന്ന് ഷെയർ ചെയ്തു സഹായിക്കണം. ഇനിയും അനീഷയ്ക്ക് വേണ്ടി ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, പ്ലീസ് സഹായിക്കണം. നന്ദി.